ജിന്റോയുടെ ഇൻസ്റ്റഗ്രാമിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരുപാട് ജിന്റോയുടെ ഒരു കരിയറിൻ്റെ പല ഘട്ടങ്ങളിലും സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിനകത്ത് കാണാൻ പറ്റും. ചില ഫോട്ടോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് ജിന്റോ തന്നെയാണോ എന്ന് സത്യത്തിൽ തോന്നിപ്പോവും. മുമ്പത്തെ ജിന്റോയുടെ ആ ഒരു ബോഡി ഫിറ്റ്നസ് ഒക്കെ എന്ന് പറഞ്ഞാൽ വേറെ ലെവല് തന്നെയാണ്. എന്ന് മാത്രമല്ല, ജിന്റോ എനിക്ക് തോന്നുന്നു ഏതോ മൂവിയിലൊക്കെ ആക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് തോന്നുന്നു, സീരിയലിലും മൂവിയിലൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് തോന്നുന്നു, അതോ ഇനി ചെയ്യാൻ പോകുന്നതാണോ എന്നറിയില്ല. ജിന്റോ ഒരു സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനർ ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇൻഡസ്ട്രിയിലെ ഒരുപാട് പേരുടെ കൂടെയുള്ള പിക്സൊക്കെ ഇൻസ്റ്റഗ്രാമിനകത്ത് കാണാൻ പറ്റി. അതിനകത്ത് റോബിൻ്റെ കൂടെയുള്ള ഫോട്ടോസ് കണ്ടു, രജിത് കുമാറിൻ്റെ കൂടെ കണ്ടു, ജാസ്മിൻ്റെ കൂടെയുണ്ട് ബിഗ് ബോസുമായിട്ട് റിലേറ്റഡ് ആയിട്ട്, പിന്നെ ലാലേട്ടൻ്റെ കൂടെയുണ്ട്. ഒത്തിരി ആർട്ടിസ്റ്റ് നമുക്ക് സ്വാഭാവികമായിട്ട് എക്സ്പെക്ട് ചെയ്യാമല്ലോ, സീരിയൽ സിനിമ രംഗത്തൊക്കെയുള്ള ഒരുപാട് പേരുടെ കൂടെയുള്ള വർക്കൗട്ട് ചെയ്യുന്ന ഫോട്ടോസ്, വീഡിയോസ്. പക്ഷേ ഞാൻ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ജിന്റോയുടെ പലതരത്തിലുള്ള വ്യത്യസ്തങ്ങളായ ഫോട്ടോസാണ്. പലതും ഇപ്പോഴത്തെ ജിന്റോയും അന്നത്തെ ജിന്റോയും തമ്മിലുള്ള ഒരു കമ്പാരിസൺ വളരെ നൈസായിട്ട് തോന്നി. ഒരുപാട് ചേഞ്ചസ് ജിന്റോയ്ക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ജിന്റോയുടെ ഒരു പ്രൊഫൈൽ കണ്ട ആർക്കും തോന്നില്ല ജിന്റോ ഇത്രയും നല്ലൊരു എന്റർടൈനർ ആണെന്ന്. ഒരു മസിൽ പിടിച്ചിരിക്കുന്ന ഒരു ട്രെയിനറാണ്, ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് നിൽക്കുന്ന ആളാണ്. പക്ഷേ ജിന്റോ നോക്ക് എത്ര ഗംഭീരമായിട്ട് ടാസ്കുകളിലൊക്കെ പെർഫോം ചെയ്യുന്നു എന്ന്. അതൊരു രസകരമായിട്ടുള്ള ഒരു ചേഞ്ച് തന്നെയാണ് ജിന്റോയുടെ കാര്യത്തിൽ. ഈ കോമഡി ചെയ്യുമെന്ന് പറഞ്ഞ് കൊമേഡിയനായിട്ട് കൊണ്ടുവന്നിരുന്ന ആളാണ് നമ്മുടെ സുരേഷ്. അദ്ദേഹം ഇന്ന് വീട്ടിൽ പോവാണ്. അപ്പോൾ എന്നാലൊരു മസിൽ മാനായിട്ട് ഒരു ജിമ്മനെ കൊണ്ടുവന്നു. പുള്ളിയാണ് ഇന്ന് ഏറ്റവും അധികം ആൾക്കാരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നതെന്നും എനിക്ക് തോന്നി.